ഇതാണ് മക്കളെ ബീയം കായൽ. ബീയം കായൽ അവിടുത്തെ തൂക്കുപാലൊക്കെ കണ്ടോളി. വെറൈറ്റി എന്താ വൈബ് വെച്ചിട്ടാ. വാ, ഇവിടൊക്കെ ഇരിക്കാനുള്ള എല്ലാ സെറ്റപ്പും ഉണ്ട്, അവിടെയുണ്ട്. അടുത്ത മാസം പതിനെട്ടാം തീയതിയാണ് ഇവിടുത്തെ വള്ളംകളി. അപ്പോൾ കാണണമെന്നുണ്ടെങ്കിൽ എല്ലാവരും പോരും. നല്ല അടിപൊളിയായിട്ട് നല്ല ജനങ്ങളുണ്ടാവും, നല്ല തിരക്കാവും. നേരത്തെ കാലത്തെ വരിക. ഇതാണ് ബീയം കായൽ. ഇതാണ് ഇവിടുത്തെ തൂക്കുപാലം. ഇങ്ങനെ അങ്ങോട്ട് കയറിയിട്ട് ഇങ്ങനെ അങ്ങോട്ട് പോവുക, എന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങുക, അവിടെ നിന്ന് അതുപോലെ ഇങ്ങോട്ട് കയറുക, ഇവിടുന്ന് അങ്ങോട്ട് പോവുക. ആ അതൊക്കെ തന്നെയാണ് ഇവിടുത്തെ രസം. അപ്പോൾ എല്ലാവരും പതിനെട്ടാം തീയതി പതിനെട്ടാം തീയതിയാണ് വള്ളംകളി. പോരി വന്ന് കണ്ടോളി, അടിപൊളി സ്ഥലമാണ്, വെറൈറ്റി. അവിടെ ഒരാൾ മീൻ പിടിക്കണോക്കി, എവിടെ ഇപ്പം ഇരുന്നിട്ടാ മീൻ പിടിക്കണം എന്തല്ലേ. അങ്ങോട്ടൊക്കെ അതിൻ്റെ അടിയത്തെ മണ്ണൊക്കെ പോയേക്കണം. അവർ വഞ്ചി തടുത്ത് വെച്ചിട്ടാണ് മീൻ പിടിക്കണത്. ഒരു വെറൈറ്റി മീൻ പിടുത്താണ്. മീനൊന്നും കിട്ടണില്ല ഒന്നുണ്ടല്ലേ. എന്താ ചെയ്യ, ശരിയാവും ശരിയാവും ഒക്കെ ശരിയാവും. തൂക്കുപാലത്തിന് കൂടെയാണ് പോണ കേട്ടാ. എന്നെ പിടിച്ച, എന്നെ കൈ പിടിച്ച്. വേണ്ട എന്താ പോളി
ഉമ്മടുക്ക ഉമ്മടുക്ക നിന്റെ കൈ പിടിക്കും, നിന്റെ കൈ പിടിക്കും, കൈ പിടിക്കും, എടുക്കണമെങ്കിൽ എന്റെ കൈ പിടിക്കും, എടുക്കണമെങ്കിൽ എന്റെ കൈ പിടിക്കും, കൈ പിടിക്കും. നിലത്തേക്കോളൂ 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 നിലത്തേക്കോളൂ. ആൾക്കാർ വന്നോളൂ. ഉമ്മ പിടിച്ചോ. നമ്മ എടുക്കാം, നമ്മ എടുക്കാം. എന്നാ എന്റെ കൈ പിടിക്കണേ, കൈ പിടിക്കണേ, എടുക്കാം. ഇതിക്ക് കൊടുക്കണം.
വലിയൊരു കാറ്റത്. എന്നെ പൊന്നേ.
ഒരാൾ മീൻ പിടിക്കുകയാണ്. ആയിരം കേട്ടാ പിടിക്കരുത്, എൻ്റെ കൈ പിടിച്ച് കഴിഞ്ഞിട്ട് അതൊക്കെ പഴയതാണ്. പോരെ വേണം ചെറിയൊരു വ്ളോഗ്. നിങ്ങളെ പെടുത്തണ പാലത്ത് അത് വേണ്ട, അവിടെ എത്തിക്കണ പോരെ. കൈ പിടിച്ചു കൈ പിടിച്ച് പോരട്ടാ. കൈ പിടിക്കും, പട പിടിച്ചു പിടിച്ചിട്ട് ഏ
കൈ പിടിക്ക്, പട കൈ പിടിക്കുന്ന.
കൈ പിടിക്കട്ടെ. അവിടെ നിന്നാ അല്ലമാരോടെ അരിയ സെൻറ്ററിൽ കൂടെ നടക്ക്, സെൻറ്ററിൽ കൂടെ. ഒരു പേടിയില്ലാണ്ട് പോവാണ് ഈ കാണുന്നത്. എനിക്ക് പേടില്ലറി. ആടണ ആടണ് ആടണ് പാലത് ആടണിട്ടാ. എനിക്ക് പേടില്ല. ഏ നടക്ക് സെൻറ്ററിൽ കൂടെ, സെൻറ്ററിൽ കൂടെ, ആ നടുക്കിൽ കൂടെ, നടുക്കിൽ കൂടെ, അരിയത്തിൽ കൂടെ അല്ല. എന്താ വൈബുലേ പിടിച്ച നോക്കി കുട്ടിയാ പോയി. സോളെ സോളെ കണ്ടോ?
എന്തൊക്കെ
സോളെ ഉണ്ട്. പേടിണ്ടാ?